ശാസ്താംകോട്ട സിനിമാപ്പറമ്പ് മണക്കാട്ടുമുക്ക് ചക്കുവള്ളി കനാൽ റോഡ് നവീകരിക്കണമെന്ന ആവശ്യം. റോഡിലെ വെള്ളക്കെട്ടിൽ വാഴ നട്ട് നാട്ടുകാർ പ്രതിഷേധിച്ചു. കാൽനടയാത്ര പോലും കഴിയാത്ത തരത്തിൽ റോഡ് തകർന്നു കിടക്കുകയാണ്.
സിനിമാ പറമ്പിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള മണക്കാട്ടുമുക്ക് ചക്കുവള്ളി കനാൽ റോഡാണ് ഏറെക്കാലമായി തകർന്നു കിടക്കുന്നത്. കാൽനടയാത്രികർക്ക് പോലും നടക്കാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ഇരുചക്രവാഹനക്കാരായ സ്ത്രീകൾ ഉൾപ്പെടെ ഇവിടെ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നാട്ടുകാർ പരാതി നൽകിയിട്ടും യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. പ്രദേശത്തെ ദുരവസ്ഥ മനസ്സിലാക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ റോഡ് നവീകരണത്തിന് തുക അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ കെഐപിയുടെ ഉടമസ്ഥതയിലുള്ള റോഡായതിനാൽ കെഐപിയുടെ അംഗീകാരമില്ലാതെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയില്ല. ഫണ്ട് കെഐപിക്ക് കൈമാറണമെന്നാണ് അവരുടെ നിലപാട്. ഈ സാഹചര്യത്തിൽ റോഡിന്റെ ടെൻഡർ ജോലികളും തടസ്സപ്പെട്ടിരിക്കുകയാണ്. 9 വർഷം മുമ്പ് കെഐപിയുടെ അംഗീകാരത്തോടെ 10 ലക്ഷം രൂപയുടെ നവീകരണം റോഡിൽ നടത്തിയിട്ടുണ്ട്. കെഐപിയുടെ ജനദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ചാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ റോഡിലെ കുഴിയിൽ വാഴ വെച്ച് പ്രതിഷേധിച്ചത്. സാങ്കേതിക പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Sasthamkotta.